ദേശീയപാതാ വികസനം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിർഭാഗ്യകരമായ ഒരു ചില സംഭവങ്ങളുണ്ടായി എന്നത് ശരിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിശദമായി ദേശീയപാതയുമായി ചർച്ച ചെയ്തുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു പോവുക. ഇതിൽ ഒരു കാര്യം കാണേണ്ടത്, നമ്മുടെ ഭൂപ്രകൃതിക്കനുസരിച്ചുള്ള സൗകര്യങ്ങൾ, അതിനുള്ള പ്രതിരോധ നടപടികൾ സ്വാഭാവികമായും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ? അതും ദേശീയപാത അതോറിറ്റിയായിട്ട് കൂടുതൽ ചർച്ചകൾ നടത്താൻ പോവുകയാണ്. ഗവൺമെൻറ് അതിൻ്റെ മറ്റ് ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നിട്ടുള്ള വർക്ക് മറ്റ് വീഴ്ചകളില്ലാതെ നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതാണ്.
സി എം, സർക്കാർ ക്ഷേമ പെൻഷനുകൾ ഏഹ്, കൂട്ടി, അതുപോലൊപ്പം തന്നെ കൃത്യം. പക്ഷേ സർക്കാരിന്റെ നേരത്തെയുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു വീട്ടമ്മമാർക്കുള്ള പെൻഷൻ. അതേക്കുറിച്ച് ഈ സമയത്ത് എന്തെങ്കിലും സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ നാലാം വാർഷിക?
ഞങ്ങൾ സാധാരണ പറയുന്ന കാര്യങ്ങളെല്ലാം നടപ്പാക്കാറാണ് ശീലം. പക്ഷേ ഇപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. അതേതായാലും നടപ്പാക്കാനുള്ളൊരു പദ്ധതി തന്നെയാണ്.
സർക്കാർ നട്ടലിനെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞു. കെ പി സി സിയുടെ പ്രസിഡന്റ് പറഞ്ഞത് താങ്കളെയും സർക്കാരിനെ പുറത്താക്കിയിട്ടാണ് അദ്ദേഹം അടങ്ങിയിരിക്കുന്നത്. ഇപ്പൊ K P C C president പുറത്താണ്, യു ഡി എഫിന്റെ കൺവീനറും ആണ്. എങ്ങനെയാണ് പ്രതിപക്ഷത്തിന്റെ ഈ അവസ്ഥയെ കാണുന്നത്?
അല്ല, അത് അവരുടെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണല്ലോ. ഇപ്പോൾ കേരളത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങളെടുത്താൽ കേരളത്തിൻ്റെ വികസന കാര്യങ്ങളിൽ സഹായകമായ നിലപാടല്ല പ്രതിപക്ഷം പൊതുവെ സ്വീകരിച്ചിരുന്നത്. നേരത്തെ പറഞ്ഞ കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന, അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കുകയായിരുന്നു വേണ്ടത്. ആ ഘട്ടത്തിലൊന്നും അതിനവർ തയ്യാറായില്ല എന്നത് നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. ഒന്നിച്ച് അത്തരം പ്രതിഷേധങ്ങൾ ഉയർത്തുന്നതിന് തയ്യാറായില്ല. സമാന്തരമായി പ്രതിപക്ഷം അത്തരം നടപടികൾ സ്വീകരിക്കാൻ തയ്യാറായില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ആ കാലയളവിൽ സംഭവിച്ച കാര്യങ്ങൾ എല്ലാവർക്കും ഓർമ്മയുള്ളതാണല്ലോ. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെയുള്ള കാലഘട്ടത്തിൽ ലോക്സഭയിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉയർത്തുന്ന കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തിനെതിരായുള്ള നിലപാട് സ്വീകരിക്കുന്ന നിലയായിരുന്നു യു ഡി എഫ് പൊതുവിലെടുത്തിരുന്നത്. ഇപ്പം ചെറിയൊരു മാറ്റം അതിന് വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദുരന്തഘട്ടത്തിലൊക്കെ ഒന്നിച്ച് നിൽക്കാനും ശബ്ദമുയർത്താനും ഒക്കെ തയ്യാറായി എന്ന കാണാതെയല്ല ഞാൻ പറയുന്നത്. പക്ഷേ വലിയ ദുരന്തഘട്ടത്തിൽ കേരളത്തിനെതിരെയുള്ള നിലപാട് സ്വീകരിക്കുന്ന നില സ്വീകരിച്ചു. മാത്രമല്ല, കേരളത്തെ സഹായിക്കാത്തതിനെതിരെ കേരളം വലിയ തോതിൽ ശബ്ദിക്കുമ്പോൾ അതിനെതിരെ ഒരു പ്രവർത്തനവും നടത്താൻ പ്രതിപക്ഷം തയ്യാറായില്ല. ആ ഘട്ടത്തിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കുന്ന സമീപനമായിരുന്നു എടുത്തത്.
അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിലുള്ള കാലയളവ് പ്രത്യേകം ശ്രദ്ധിച്ചാൽ കാണാൻ നമുക്ക് കഴിയും. അങ്ങനെയൊരു നിലപാടാണ് എടുത്തിരുന്നത്. അപ്പോൾ രണ്ട് കൂട്ടരും ചേർന്നുകൊണ്ട് എൽ ഡി എഫിനെയും എൽ ഡി എഫ് സർക്കാരിനെയും ആക്രമിക്കുന്നൊരു നില എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ആ ഘട്ടത്തിൽ എത്തിച്ചേർന്നത്. അതിൻ്റെയൊക്കെ സ്വാഭാവിക പരിണാമങ്ങൾ ഓരോ പാർട്ടിക്കും സംഭവിക്കുന്നതിന് സംഭവിക്കുമെന്ന് കണ്ടാൽ മതി നമ്മൾ. അത്രയേ അതിനെപ്പറ്റി കാണേണ്ടതുള്ളൂ.
സി എം ഈ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഭരണ തുടർച്ച എന്നുള്ള ഒരു പിണറായി തേർഡ് ലോഡിംഗ് എന്നുള്ള ക്യാമ്പയിനാണ് നടന്നുകൊണ്ടിരുന്നത്.
C M Thiruvananthapuram C M തിരു
സി എം അതിനെ എങ്ങനെയാണ് കാണുന്നത് ഭരണ തുടർച്ചയുടെ സാഹചര്യത്തിൽ?
ഇപ്പം നമുക്ക് തെരഞ്ഞെടുപ്പൊന്നും നമ്മുടെ മുന്നിലില്ലല്ലോ. ഇപ്പം ഈ വർഷം നമുക്ക് നല്ല നിലക്ക് വർക്ക് ചെയ്ത് പോകാം. ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇനിയും ചില കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. കഴിഞ്ഞ എൽ ഡി എഫ് മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിൽ ചില കാര്യങ്ങൾ ഇനിയും പൂർത്തിയാക്കാനുണ്ടാകും. ഈ നാലാം വർഷത്തിൽ അതിനാണ് ഞങ്ങൾ മുൻഗണന കൊടുക്കുന്നത്. അതേതൊക്കെയാണ് ഇനി ബാക്കിയുള്ളത്, ആ ബാക്കിയുള്ള കാര്യങ്ങൾ പൂർണ്ണതയിലേക്ക് എത്തിക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പം നടക്കുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആലോചിക്കാം, ഇപ്പോഴേ ആലോചിച്ച് നോക്കണ്ട.
C M തിരുവനന്തപുരത്തെ പേരൂർക്കട പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഒരു ദളിത് യുവതിക്ക് പിന്നെ മാനസികമായ പീഡനം വാർത്ത വന്നിരുന്നു.
ഈ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക്
അതിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. പക്ഷേ മറ്റു രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നു. മാത്രമല്ല, പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയിട്ട് താങ്കളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എത്തി പരിഗണിച്ചില്ല എന്നൊരു പരാതി കൂടെ അവർ പറയുന്നുണ്ടായിരുന്നു.
അതിൽ ഒരു സംഭവം ഉണ്ടാകുന്നത് ഈ സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ആ പോലീസ് സ്റ്റേഷനിൽ അവരെ പാർപ്പിച്ചു എന്നുള്ളത്, അവരോട് മോശമായി പെരുമാറി എന്നുള്ളത്, അത് സാധാരണ നിലക്ക് പോലീസിൻ്റെ ഭാഗത്തുണ്ടാകാൻ പാടില്ലാത്തതാണ്. അതിനകത്താണ് നടപടി ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് സംഭവിക്കുന്നത് തന്നെ ഇവർ അതുമായി ബന്ധപ്പെട്ട് ഓഫീസിൽ വന്ന് പരാതി പറഞ്ഞിരുന്നു. ആ പരാതി പറഞ്ഞപ്പോൾ തന്നെ ആ പ്രശ്നത്തിൽ ഇടപെടാമെന്നും എന്താണ് ഉണ്ടായതെന്ന് പരിശോധിക്കാമെന്നും പറഞ്ഞിരുന്നു. പരിശോധനയ്ക്കുള്ള സമയം മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ സമയം കണ്ട പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അവർ വന്ന് പറഞ്ഞു. പിറ്റേ ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ അതിൻ്റെ പരിശോധനകൾ കഴിഞ്ഞു, അതിൻ്റെ മേലെയുള്ള നടപടിയും വന്നു. എന്നാൽ അവർക്കുണ്ടായിരുന്ന മറ്റൊരാവശ്യം ഞാൻ മനസ്സിലാക്കുന്നത് ആ കേസിൽ ഇടപെടണമെന്നായിരുന്നു. കേസിലങ്ങനെ ഓഫീസിൽ ഇടപെടാൻ പറ്റില്ലല്ലോ. കേസ് സാധാരണഗതിയിൽ പോലീസ് അന്വേഷിക്കുകയും അതിൻ്റെ നടപടികൾ തുടരുകയാണല്ലോ വേണ്ടത്. അതാണ് അവരോട് പറഞ്ഞതും അവർ അവരെ ബോധ്യപ്പെടുത്തിയതും. അതേസമയം അവരോട് സ്വീകരിക്കാൻ പാടില്ലാത്ത നിലപാട് സ്വീകരിച്ച പോലീസ് നടപടിയെ ഗൗരവമായി കണ്ട് അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ പോലീസിന് നൽകി പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ തെറ്റാണ് സംഭവിച്ചതെന്ന് കണ്ടുകൊണ്ട് നടപടിയും വന്നു. അതാണ് സംഭവിച്ചത്.
സി എം പ്രതിപക്ഷ നേതാവ്
ഈ ആശാ
രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ
ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചു, മാധ്യമങ്ങൾക്ക് പരസ്യമല്ലാതെ സർക്കാർ പണം നൽകുന്നുണ്ട്. ഇന്ന് അദ്ദേഹം അത് പാലക്കാട് വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അല്ല, ഞാനെന്താ കാണുന്നത്? നിങ്ങളല്ലേ കാണുന്നത്. നിങ്ങൾക്കെതിരെയല്ലേ വലിയ ആരോപണം വന്നിട്ടുള്ളത്. നിങ്ങളാണല്ലോ അതിനെപ്പറ്റി കാണേണ്ടത്. നിങ്ങളതിന് പ്രതികരിച്ചതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഏതെല്ലാം തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഇത് സ്വയം ആള് പരിഹാസ്യനാകാൻ തീരുമാനിച്ചാൽ പിന്നെ അതിൽപരം അതിന് മറ്റൊരാൾക്കും അദ്ദേഹത്തെ രക്ഷിക്കാനാവില്ല. സ്വയം തന്നെ ഇങ്ങനെ ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്ന നില വരുമ്പോൾ എല്ലാവരും അതൊരു പരിഹാസത്തോടെ കാണുന്ന നിലയാണ് ഉണ്ടാവുക.
സി എം, ഈ
ഈ ആശാ വർക്കർമാരുടെ സമരം ഇപ്പൊ ഇന്ന് നൂറാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അങ്ങ് ഇവിടെ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ തന്നെ അവർ തിരുവനന്തപുരത്ത് നൂറ് പന്തം കൊളുത്തി അവർ അവിടെ പ്രതിഷേധം നടത്തുകയും ചെയ്തു. ആ സമരം ഒത്തുതീർപ്പാക്കാൻ ഇനി ഏതെങ്കിലും സമരത്തിലുള്ള സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകുമോ?
ഇപ്പൊ തൽക്കാലം ഒരു ഇടപെടലുണ്ടാവില്ല,
അത്തരം സമരങ്ങളോടുള്ള എന്തെങ്കിലും ഒരു അസഹിഷ്ണുതയോ?
ഒരസഹിഷ്ണുതയില്ല. സമരം സമരത്തിന്റെ വഴിക്ക് നടക്കട്ടെ എന്ന് മാത്രം. നമ്മൾക്കായിട്ട് ഇപ്പോൾ ഒത്തുതീർപ്പിന് ഒന്നും ശ്രമിക്കാൻ കഴിയില്ല. ശ്രമിച്ചതിന് ഫലമുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വേറെ ശ്രമമൊന്നും ഉണ്ടാവില്ല.
ഈ കഴിഞ്ഞ നാല് വർഷമായി ഏറെക്കുറെ അസാധ്യമെന്ന് പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കിയെന്ന് പറഞ്ഞല്ലോ. ഈ സിൽവർ ലൈൻ സംബന്ധിച്ചിട്ട് എന്താണ് അതിന്റെ ഒരു സ്റ്റാറ്റസ്? കേന്ദ്രം നേരത്തെ നമ്മളോട് ചോദിച്ചിരുന്ന കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞോ? എന്താണ് ഇപ്പോൾ അതിന്റെ ഒരു?
അത് ആ അസാധ്യം നമ്മൾ വിചാരിച്ചാൽ മാത്രം തീർക്കാൻ കഴിയുന്ന കാര്യമല്ല. അതിനകത്തുള്ളൊരു പ്രശ്നം, റെയിൽവേ ലൈനാകുമ്പോൾ കേന്ദ്രത്തിൻ്റെ അനുമതി വേണം. കേന്ദ്ര അനുമതിയോടെ മാത്രമേ അത് നടപ്പാക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ, ഇത്തരമൊരു പദ്ധതി വന്നാൽ അതിന് സാധാരണഗതിയിൽ ആരും എതിരായിരിക്കില്ല. പിന്നെ ഇന്ത്യ ഗവൺമെൻറ്റും ഇത്തരം പദ്ധതികളിലൂടെ രാജ്യം പുരോഗമിക്കേണ്ട കാര്യങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരും ഇതിനെ എതിർക്കേണ്ട കാര്യം സാധാരണഗതിയിൽ വരുന്നില്ല. അങ്ങനെയാണ് ഉത്തമ വിശ്വാസത്തോടെ ആ പദ്ധതി മുന്നോട്ട് വെച്ചത്. പക്ഷെ പദ്ധതി മുന്നോട്ട് വെച്ച് കഴിയുമ്പോൾ അത്യന്തം നിർഭാഗ്യകരമായ അവസ്ഥയാണ് ഉണ്ടായത്. ആ പദ്ധതിക്ക് അംഗീകാരം നൽകില്ല എന്ന നിലപാടെടുത്തു. അതിനിടയാക്കിയത് ഇവിടെയുള്ള ചില ആളുകൾ ഇപ്പോൾ ഇത് വേണ്ട എന്നുള്ള നിലപാടെടുത്തു. ഈ പദ്ധതി ആകെ വേണ്ടെന്നല്ല, നമ്മുടെ നാട്ടിൽ റെയിൽവേ വികസനേ പാടില്ല എന്നുള്ളതല്ല, ഇപ്പോൾ വേണ്ട, ഇതായിരുന്നു അവരുടെ താല്പര്യം. ഏതായാലും അതിന് വഴങ്ങില്ല എന്നാണ് ഞങ്ങൾ കണക്കാക്കിയത്. കാരണം ഇതൊക്കെ രാജ്യത്തിൻ്റെ വികസനത്തിൽപ്പെട്ടതാണല്ലോ. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ സംസ്ഥാനം. ആ സംസ്ഥാനത്തൊരു വികസനം വരുമ്പോൾ അത് രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ടല്ലേ വരിക. അതിൻ്റെ കൂടെ കേന്ദ്ര ഗവൺമെൻറ് നിൽക്കുമല്ലോ എന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ ഈ പറഞ്ഞ വികസന വിരുദ്ധരുടെ കാഴ്ചപ്പാടിനോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തീർത്തും രാഷ്ട്രീയമായിരുന്നു. വേണ്ട എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ളൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിനോടൊപ്പം അവർ നിന്നു. അവിടെ നിൽക്കട്ടെ എന്ന് തൽക്കാലം നമ്മൾ നിശ്ചയിച്ചു. കുറേ ശ്രമങ്ങൾ നടത്തി ഒന്നും ഫലപ്രദമാകുന്നില്ല എന്ന് പറഞ്ഞ് കണ്ടപ്പോൾ വെറുതെ അതിനുവേണ്ടി സമയം കളയണ്ടല്ലോ, അവിടെ തൽക്കാലം അവിടെ നിർത്തിവെച്ചു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ ബഹുമാനായ ഇ ശ്രീധരൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഇതേ പദ്ധതി തന്നെ അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാടിൽ ഇങ്ങനെ നടപ്പാക്കാമെന്ന് പറഞ്ഞുകൊണ്ടൊരു നിർദ്ദേശം വന്നു.
ആ നിർദ്ദേശത്തോട് നേരത്തെ ഉള്ളതിൽ ചില വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഞങ്ങൾക്ക് അതിനോട് വലിയ വിയോജിപ്പുണ്ടായില്ല. ഇതിൻ്റെ സമീപനം എന്താണെന്ന് അറിയണമല്ലോ. വെറുതെ അതുമായിട്ട് പുറപ്പെട്ടിട്ട് കേന്ദ്ര ഗവൺമെൻറ് സമീ അംഗീകാരം തരുന്നില്ലെങ്കിൽ പുറപ്പെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് ആ പദ്ധതിയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം എന്നത് കേന്ദ്ര ഗവൺമെൻറ് അടുത്ത് അറിയിച്ചു. അത് ഞാൻ നേരിട്ട് പോയി സംസാരിക്കാൻ പറ്റിയില്ല. പക്ഷേ റെയിൽവേ മന്ത്രിയുമായിട്ട് തന്നെ ഞാൻ സംസാരിച്ചു. നമ്മുടെ ഡൽഹിയിലുള്ള നമ്മുടെ പ്രതിനിധി കെ വി തോമസിനോട് അദ്ദേഹത്തെ കാണാനും ഈ പറയുന്ന ഇ ശ്രീധരൻ്റെ പ്രപ്പോസൽ കൊടുക്കാനും പറഞ്ഞു. അങ്ങനെ അത് കൊടുത്തു. ശബ്ദമേ ഇല്ല അതിനെപ്പറ്റി. അപ്പം അതല്ല, നമ്മൾ വിചാരിച്ചാൽ മാത്രം നടപ്പാക്കാൻ കഴിയുന്നില്ല. കേന്ദ്രത്തിൻ്റെ അനുമതിയില്ലാതെ റെയിൽവേ എന്ന രംഗത്ത് അപ്പോൾ അതവിടെ കിടക്കുകയാണ്. ഇത് എല്ലാ കാലത്തും ഇങ്ങനെ നിൽക്കുമെന്നൊന്നും ആരും കാണേണ്ടതില്ല. ഏതായാലും നമ്മുടെ നാടിൻ്റെ റെയിൽവേ വികസനം യാഥാർത്ഥ്യമാകാതിരിക്കാൻ കഴിയില്ല. ഇന്നല്ല നാളെ ആവുമെന്ന് മാത്രം. അത്രയേ നമ്മൾ കാണേണ്ടതുള്ളൂ.
ഈ തൃശ്ശൂർ മെഡിക്കൽ കാര്യമേ ഒരുപാട് പദ്ധതികൾ നടപ്പാക്കുമ്പോഴും ഒരു ഒൻപത്
ഇ ഡി ഉദ്യോഗസ്ഥര് കൈക്കൂലി വാങ്ങിയതുമായി ബന്ധപ്പെട്ട ചില
അല്ല,
വർഷമായിട്ട്
ആരോപണങ്ങൾ ഉയർന്നു വരുന്നു.
സ്വന്തമായി ഒരു വൻകിട പ്രോജക്റ്റ് മുന്നോട്ട് വയ്ക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കും.
ഇവിടെ പറഞ്ഞതല്ലേ ഇവർ നടപ്പാക്കിയതാണോ? നിങ്ങ ഇതായത് വേറൊന്നും പറയാനില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയാണ്. ഇപ്പൊ ഈ പറഞ്ഞ ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതൊക്കെ ആരുടെ പദ്ധതിയാണ്?
ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഇ ഡി ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള വാർത്ത വലിയ വാർത്തകളായി വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെ സി എം കാണുന്നത്?
ഇത് ഗൗരവമുള്ള കാര്യമാണ്. ആ ഗൗരവമുള്ള കാര്യം ഞാൻ കാണുന്നത് ഇ ഡി ഇ ഡിയെ സംബന്ധിച്ച് നേരത്തെ തന്നെ ചില പരാതികളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു, പലതരത്തിലുള്ള പരാതികൾ. അതിൽ സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ചടക്കമുള്ള വർത്തമാനങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു തെളിവോടുകൂടി ആരും വന്നിരുന്നില്ല. എന്നാൽ മറ്റു തരത്തിലുള്ള ഒട്ടേറെ ഇടപെടലുകൾ ഇ ഡിയുടെ ഭാഗത്തുണ്ടാകുന്നു എന്നുള്ളത് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ കയ്യോടെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ വിശ്വാസ്യതയെ നല്ല രീതിയിൽ ബാധിക്കുന്നൊരു കാര്യമായിട്ടാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ അത്തരമൊരു പരാതി വന്നപ്പോൾ ഒരു ബഹുമാന്യനായ ബിഷപ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലുണ്ടായ കാര്യം പരസ്യമായി പറഞ്ഞിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇതിൽ പ്രധാനമന്ത്രി ഇടപെടേണ്ടതായിട്ടുണ്ട്. പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് ഈ വിശ്വാസ്യത വീണ്ടെടുക്കാനുള്ള പുനഃസംഘാടനത്തിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. ഇത് അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമായി കാണണം. അത് അതിൻ്റെ കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുന്നതിന് പ്രധാനമന്ത്രി തന്നെ ഇടപെടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സി എം എ കാട്ടാന ഷോക്കേറ്റ് കഴിഞ്ഞതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്ത ഒരാളെ കോന്നി എം എൽ എ അവിടെ പോയി മോചിപ്പിച്ച ഒരു സംഭവം.
കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്. അതിന്റെ ആ എം എൽ എയുടെ ഇടപെടലിനെ കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഒരു അഭിപ്രായം എന്താണ്? അത് ശരിയാണോ അദ്ദേഹം ചെയ്തത്?
ആർക്കും നിയമം കയ്യിലെടുക്കാനുള്ള അവകാശമില്ല. അത് നിയമം നിയമത്തിൻ്റെതായ വഴിക്ക് പോകണം. അതാണ് സാധാരണഗതിയിലുള്ള ഒരു മാർഗം.
സി എം ഒരു കാര്യം, അതിപ്പം കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്ന വ്യക്തിയാണല്ലോ താങ്കൾ. അപ്പോൾ വിവിധ സംവിധാനങ്ങളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോലീസിലൊരു ദളിത് സ്ത്രീയിലുണ്ടായ അനുഭവത്തെക്കുറിച്ച് ഇപ്പോൾ തൊട്ടുമുമ്പ് സൂചിപ്പിച്ചു. അപ്പോൾ പോലീസിന്റെ അടിസ്ഥാന സമീപനത്തിൽ മാറ്റം വരുന്നില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്നിപ്പോൾ നമ്മൾ കോഴിക്കോടെ കുറിച്ച് സംസാരിക്കുമ്പോൾ മെഡിക്കൽ കോളേജിലെ തീപിടുത്തം ഉണ്ടാവുന്നു, സംഭവിക്കാൻ പാടില്ലാത്തെന്ന് പറഞ്ഞു, അത് വീണ്ടും അവിടെ ആവർത്തിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഓഫീസിൽ ചേർന്നു. അപ്പോൾ ഈ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ച് തന്നെ ആളുകൾക്ക് സംശയം തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ്
അങ്ങനെ കാണേണ്ടതായിട്ടില്ല. ഈ വൈദ്യുതി എന്ന് പറയുന്നത് നമുക്ക് നല്ല വെളിച്ചമൊക്കെ നൽകുന്ന വളരെ നല്ല കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതിനകത്ത് ചില കാര്യങ്ങൾ അപകടകരമായി വന്നാൽ അതൊരു തീയായിട്ട് മാറുമല്ലോ. അത് ശ്രദ്ധയിൽപ്പെടാതിരുന്നാൽ അത് ഇപ്പോൾ കോഴിക്കോട് സംഭവിച്ചതുപോലെ ആളിക്കത്തുന്ന അവസ്ഥയിലേക്ക് മാറുമല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരാതിരിക്കുന്നതിനാണ് ഗൗരവമായിട്ടുള്ള ഇടപെടലുകൾ പലതരങ്ങളിൽ നടക്കുന്നത്. ഇവിടെ കാണേണ്ടത് നമ്മുടെ കെട്ടിടങ്ങളിൽ പല തരം കെട്ടിടങ്ങളുണ്ട്. പുതിയ കെട്ടിടങ്ങൾക്ക് കൃത്യമായ ഫയർ ഓഡിറ്റും മറ്റു കാര്യങ്ങളും ബാധകം. പഴയ കെട്ടിടങ്ങൾക്ക് അത്രത്തോളം ഫയർ ഓഡിറ്റ് ഉണ്ടായിട്ടില്ല. ഈ പഴയ കെട്ടിടങ്ങളുടെ കാര്യത്തിലും നല്ല പരിശോധനകൾ ആവശ്യമാണ് എന്നുള്ളതാണ് ചില അനുഭവങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവത്തിൽ നിന്ന് അത് ആവർത്തിക്കാതിരിക്കാനുള്ള മറ്റ് കരുതലുകൾ നമ്മൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. അതിനുള്ള നടപടികൾ ഫലപ്രദമായി സ്വീകരിച്ചു വരുന്നുണ്ട്.
എം എ
കോഴിക്കോട് ആശുപത്രിയിലുണ്ടായ കാര്യം അത് കൃത്യമായി പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. കോഴിക്കോട്ടെ തീപ്പിടി ഇപ്പം കട തീപ്പിടിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കലക്ടറിൽ നിന്ന് റിപ്പോർട്ട് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ കലക്ടർ റിപ്പോർട്ട് നൽകുമെന്നാണ് കാണുന്നത്. അതൊക്കെ ബന്ധപ്പെട്ട് ഫലപ്രദമായ നടപടികൾ നമുക്ക് സ്വീകരിക്കാമെന്നാണ് അതേക്കുറിച്ച് പറയാനുള്ളത്.
കോഴിക്കോട്ടെ കട കത്തിയതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം സി എം എ, അതായത് നാല് വർഷം മുമ്പ് ഇതേ സ്ഥാപനത്തിനും അതുപോലെ തന്നെ കോർപ്പറേഷനും ഫയർഫോഴ്സ് നോട്ടീസ് കൊടുത്താണ് അവിടുത്തെ അനധികൃത ആ, നിർമ്മാണങ്ങൾ ഒഴിവാക്കണമെന്ന് നോട്ടീസ് കൊടുത്താണ്. പക്ഷേ അന്ന് അത് ഒഴിവാക്കാത്തതിന്റെ പ്രശ്നമാണ് ഇന്നലെ അത്രയും ആ, ആളിപ്പടരാനുണ്ടായ കാരണം.
നാല് വർഷത്തിന് ശേഷമുള്ള കെട്ടിടമാണെന്ന് തോന്നുന്നില്ലത്.
അല്ല, നാല് വർഷം മുമ്പ് അവിടെ പരിശോധന നടത്തിയപ്പോൾ അവിടുത്തെ നിർ- അനധികൃത നിർമ്മാണം ഒഴിവാക്കണമെന്ന് കോ- കോർപ്പറേഷന്റെ കെട്ടിടമായതുകൊണ്ട് അതിന്റെ ഉടമ എന്ന നിലയിൽ കോർപ്പറേഷനും കൊടുത്തു, അവിടെ കച്ചവടം നടത്തുന്ന ആളിനും ആളിനും കൊടുത്തതാണ്.
ആ അത് ശരി.
പക്ഷെ അന്ന് നടപടി എടുക്കാത്തതുകൊണ്ടാണ് ഇന്നലെ അവിടെ വെള്ളം അടിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അത് പൂർണ്ണമായിട്ടും കെട്ടിമറച്ചതായതുകൊണ്ട് ഉള്ളിലേക്ക് വെള്ളം കയറാത്തത് കൊണ്ടാണ് അത് മുഴുവൻ കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം നിങ്ങൾ പറഞ്ഞത് കൂടി ചേർത്തുകൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അതാ നല്ലത്.
ഈ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ
ഈ വി സി നടത്തിയ ഏഹ്, ഗവർണർ നടത്തിയ നിയമനം നിയമപരമല്ല.
അത് തീർത്തും ശരിയായ ഒരു വിധിയാണല്ലോ. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയേണ്ടതില്ലല്ലോ. എന്തൊക്കെയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ കാണിച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഏതിനും നേതമായ ചില മാനദണ്ഡങ്ങളുണ്ടല്ലോ. ആ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചതിനാണ് ഇപ്പോൾ അവസാന തീരുമാനം വീണ്ടും ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. അത് നേരത്തെ സ്വീകരിച്ച തെറ്റായ നടപടികൾക്ക് നേരെയുള്ള ജുഡീഷ്യറിയുടെ ശക്തമായ ഇടപെടലാണ്. അതൊരു മാതൃകയായി അംഗീകരിച്ച് ഇനി അങ്ങോട്ട് പോകണമെന്നാണ് കാണേണ്ടത്. നമുക്കിനി ഇനി ദീർഘിപ്പിക്കണ്ട, സമയം ഏകദേശം ആയി കഴിഞ്ഞിരിക്കുന്നു.
ഒറ്റ കാര്യം കൂടി, ഈ വന്യജീവി ആക്രമണങ്ങൾ ഇതുപോലെ തുടർന്ന് ഓരോ ദിവസവും ജീവന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും പാലക്കാട് ഒരാൾ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചു. കഴിഞ്ഞ ആഴ്ച മലപ്പുറത്ത് ഒരാൾ മരിച്ചു. ആ, മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടിട്ട് അതിന്റെ നടപടികളൊക്കെ കഴിഞ്ഞിടയ്ക്ക് എടുത്തിരുന്നു. പക്ഷെ ഒന്നും ഫലപ്രദമാവാത്തതാണോ, അത് പ്രാവർത്തികമാവാത്തതിന്റെ പ്രശ്നമാണോ വീണ്ടും?
ഇതോടെ നമുക്ക് അവസാനിപ്പിക്കുക. ഇതിൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടേറെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച നല്ലതുപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനം നമ്മുടെ നാട്ടിൽ ജനങ്ങളുടെ ജനസംഖ്യാ നിയന്ത്രണം നല്ലതുപോലെ വന്നിട്ടുണ്ട്. പക്ഷേ വന്യമൃഗങ്ങൾ ഇഷ്ടം പോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിയന്ത്രണത്തിനാവശ്യമായ ചില കാര്യങ്ങൾ കൂടി പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. അതിലൊരഭിപ്രായം ഒരഭിപ്രായമല്ല, രാ ലോകത്താകെ നടക്കുന്നത് ഒരു ഭാഗത്തെ കുറക്കുന്നതിന് വേണ്ടിയുള്ള നായാട്ടും മറ്റുമാണ്. അത്തരം നടപടികൾ നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിരിക്കുന്നു. ഇതിനെ തൊടാൻ പാടില്ല എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. അത് മാറണമെന്നാണ് സംസ്ഥാനത്തിൻ്റെ അഭിപ്രായം. സംസ്ഥാന സർക്കാർ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത്തരം നയം തിരുത്തേണ്ടതാണെന്ന്. പക്ഷേ കേന്ദ്ര നിയമം അതിനെതിരാണ്. ആ നിയമത്തിൽ മാറ്റം വരണം എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.